രീതിയിലിരിക്കുക.
ഒന്ന് നന്നായിട്ടിരിക്കുക, അതാണ്.
നമ്മുടെ
ഒന്ന് സമാധാനപ്രിയരും കുറച്ച് അടക്കം ഒതുക്കമുള്ളവരായിട്ടിരിക്കുക, അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ശരി, നമ്മുടെ ഏക ഒരു ആൺതരിയായ ഡോറമോൻ നമ്മുടെ കൂടെയുള്ള സ്ഥിതിക്ക് ആൺതരി പറഞ്ഞോളൂ, ഇൻട്രൊഡക്ഷൻ പറഞ്ഞു.
അതാണ്. പിന്നല്ല, പറയണൊക്കെ അനുസരിക്കണം. അതെന്താണെന്നറിയോ, നമ്മള് ചില തിരിച്ചു വരവുകളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മളൊക്കെ ഞെട്ടിക്കുന്നുണ്ട്. വളരെ കറക്റ്റാ. ചിന്മയിയുടെ തിരിച്ചു വരവ് ഒരു മനോഹരമായൊരു പാട്ട്. ഇപ്പൊ എല്ലാവരുടെ നാവിൻ തുമ്പത്തോ പാട്ടേ ഉള്ളൂ.
ഉം.
സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ ആ പാട്ടേ ഉള്ളൂ അല്ലേ? മുത്തുമഴ എന്ന് പറയുന്ന പാട്ട് അല്ലേ?
യെസ് യെസ്,
എങ്ങനെയുണ്ട് പാട്ട്? സൂപ്പർ അല്ലേ?
ഓ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അരുണിന് ഇഷ്ടമായില്ല?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഭയങ്കര ഇഷ്ടമായി.
ആ ആ
എനിക്കിഷ്ടാ. ഈശ്വര, എങ്കിൽ ഞാൻ പറയൂ ഇത്രയും പുകഴ്ത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്റെ പൊന്നു ശ്രുതി. ശരി, അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള പാട്ട് ഒരു പുരുഷൻ ചിന്മയിയുടെ ആ ശബ്ദവുമായിട്ട് മാച്ച് ചെയ്ത് പാടിയാൽ എങ്ങനെ ഇരിക്കും?
അതെ.
കുറച്ച് നാളുകളായിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ ഒരു വ്യക്തി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. Yes, it's Mustafa. നമുക്ക് മുസ്തഫയെ സ്വാഗതം ചെയ്താലോ?
യെസ്.
മുസ്തഫ ആ പാട്ട് പാടി കൊടുക്ക്.
ആ പാടി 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 സ്വാഗതം ചെയ്യൂ.
Mustafa, Mustafa, don't worry Mustafa.
ഏയ്.
അയ്യോ, don't worry അല്ലല്ലോ, ഇവിടെ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പാട്ട്.
അതെ, എൻജോയ്മെന്റ് വളരെ കൂടുതലാണ് ഇവിടെ.
അതെ, മുസ്തഫ കേൾക്കുന്നുണ്ടോ?
ഓ, കേക്കാം കേക്കാം.
ഇവിടെ സൈലന്റിന് സ്ഥാനമേ ഇല്ല.
യെസ്.
ഞങ്ങളിവിടെ ഇങ്ങനെയാണ് എപ്പോഴും ചിലപ്പറകളാണ്.
ഓ
അതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മുസ്തഫ.
ഈശ്വര, നമ്മള് മൂന്ന് പേരെ ഒച്ച. ആദ്യം ഇഷാന വന്നപ്പോ ഇതുപോലെ ആയിരുന്നു, ഇപ്പൊ ശരിയായിട്ടുണ്ട് ഇഷാന. ഓക്കെ.
ഇഷാന നമ്മുടെ വൈബിലായി. നമുക്ക് എന്തായാലും ഇന്ന് മുസ്തഫയുടെ അതെ
മുസ്തഫ,
ഓ
നേരത്തെ തൊട്ട് ഈ പറയുന്നത് പോലെ പെൺകുട്ടികളുടെ ഒച്ചയിൽ പാടുമായിരുന്നോ?
ആക്ച്വലി ഇല്ല.
ഉം.
ആക്ച്വലി ഇല്ല എന്നാണോ, അതോ ഈ പെൺപിള്ളേരുടെ ഒച്ചയിൽ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ച് പറ്റിക്കാറുണ്ടോ? ഹലോ എടി എന്നൊക്കെ പറഞ്ഞ്, അല്ല എടാ
എപ്പോഴേലും നമ്പറൊക്കെ ചേഞ്ച് ആക്കൂലേ നമ്മൾ, എപ്പോഴേലും സിമ്മ് മാറ്റി
ആ.
കണ്ടാ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വെറുതെ ട്രൈ ചെയ്യും.
സംഭവം ചെയ്തിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി.
പകുതി മുക്കാലും ഫ്ലോപ്പ്.
ആ ചെയ്തിട്ടുണ്ട് കണ്ടാ.
ആ പെർഫെക്ഷൻ കണ്ടപ്പോ മനസ്സിലായി സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ട് പാട്ട് ട്രൈ ചെയ്യുന്നത് ഈ ഒരു പാട്ടാണോ അതോ വേറെ ഏതെങ്കിലും പാട്ട് അങ്ങനെ ഫീമെയിൽ വോയിസിൽ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആക്ച്വലി ഞാനിപ്പോ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മുത്തുമഴ എന്നുള്ള പാട്ട് ഞാൻ ആദ്യം പാടാൻ വിചാരിച്ചത് ഇതിന്റെ മെയിൽ വോക്കൽ തന്നെയാണ്.
ആഹാ.
ശരി,
പക്ഷെ ഞാനത് പാടി റെക്കോർഡ് ചെയ്ത് കേട്ടോക്കിയപ്പോ എനിക്കൊന്നും തോന്നിയില്ല. ആ പാട്ട് അത്ര ഇഷ്ടമായോണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്.
ഉം.
ഓക്കെ.
കാരണം അതിന്റെ ഓഡിയോ ലോഞ്ച് കേട്ടിട്ടാണ്, ചിന്മയി മാമിന്റെ കേട്ടിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യണേ.
ആ
ഉം.
ആ
പക്ഷെ അതെനിക്ക് എന്തോ കേട്ടോക്കിയപ്പോ ഒരു ഇഷ്ടായില്ല.
സുഖം തോന്നിയില്ല, ഇഷ്ടായില്ല.
അപ്പൊ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള അവസ്ഥയില്
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുത്താൻ നോക്കി,
ഇഷ്ടപ്പെടുത്താൻ നോക്കി.
അതെ, അത് ഒരു രാത്രി 11 മണി തൊട്ടിട്ട് അന്നേ ദിവസം പുലർച്ചെ 5:30 6 മണി വരെ നിന്നിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ് ഇപ്പൊ
നടന്നില്ല.
ശ്ശെടാ,
ഓ my God.
വൈറലായത്.
ആ റിസ്ക് ഒക്കെ എനിക്ക് വയ്യ.
കാരണം എന്താ
അരുണൊക്കെ ഇങ്ങനെ
അല്ല, ആ ഒരു എഫേർട്ട്
വെച്ച് കഴിഞ്ഞാ,
നടന്നോ, ഇതുപോലെ കഷ്ടപ്പെടണം, മനസ്സിലായില്ലേ?
എടുത്തു. അതെ,
എഫേർട്ട് എടുത്തു.
സത്യം കേട്ടോ ശ്രുതി.
ആ എഫേർട്ടിനാണ് ഇപ്പൊ ആ റിസൾട്ട് കിട്ടിയത്.
അതെ അതെ, സത്യം, കറക്റ്റ്.
യെസ്.
മുസ്തഫ എടുത്ത എഫേർട്ടിന്റെ റിസൾട്ടാണ് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ മുസ്തഫ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും.
കാരണം
അതെ അതെ.
അതെ,
അതാണ്.
ഇതിനകത്ത് ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു
അപ്പൊ അതിലത്തെ പല ഹൈ നോട്ടും എനിക്ക് കിട്ടൂലായിരുന്നു.
ആ
അപ്പൊ അത് അതാണ് ഇത്രയും ടൈം ലോങ് ആയിപ്പോയി. പിന്നെ പോരാത്തതിന് ആ പാട്ട് എന്ന് പറയുന്നത് പാട്ട് പാടുന്നവർക്ക് പ്രത്യേകം മനസ്സിലാവും.
ആ
കാരണം പല സ്ഥലത്തും അവതാളങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ എന്താ അതിന്റെ ട്യൂൺ എന്താന്ന് കറക്റ്റ് കത്തൂല.
കത്തില്ല. ഓക്കെ.
അപ്പൊ എനിക്കത് ഞാൻ റെക്കോർഡ് ചെയ്തതിന് ശേഷം ഒരു 1 വീക്കോളം എനിക്ക് ആ പാട്ട് പാടാൻ അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പിന്നെ പിന്നെ കേട്ടിട്ടാണ് ട്യൂൺ മനസ്സിലായി തുടങ്ങിയത്.
ഉം.
ശരി,
അപ്പം പാട്ടിനെ പറ്റി ഞങ്ങൾക്ക് അങ്ങനെ വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് അതിനൊക്കെ മറുപടി ഇഷാന പറയും.
ആ ധാരണയില്ല.
അയ്യോ!
ഇഷാനയാണ്.
ഇല്ല, അത് മനസ്സിലായി. നമുക്കറിയാം. നമുക്ക് ആ പാട്ട് അത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു പാട്ടല്ല.
അതെ
അതൊന്നാമത്തെ കാര്യം. അത് ഫീമെയിൽ വോയിസിലും കൂടെ അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയിട്ടുണ്ട് എന്തായാലും.
അതെ.
അതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടിട്ട് ഇൻസ്റ്റ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം സൈനോര ചേച്ചി പാടിയൊരു പാട്ട്, അത് ഏതാ, എന്താ അത് പാടണത്, എന്തത്?
ഉം.
എനിക്ക് ഒരു സെക്കൻഡ് കേട്ടിട്ട് എനിക്ക് ആ പാട്ട് ഏതാന്ന് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ തലയിൽ പാട്ടുണ്ട്, പക്ഷെ ഇത് വരുന്നില്ല വെളിയിലോട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഓ ജനുവരി, ഓ ജനുവരി.
ആ അത് തന്നെ, അങ്ങനെ എന്തോ ജനുവരിയും ഫെബ്രുവരിയും ഒക്കെ ഞാൻ കേട്ടിരുന്നു.
ഓ ജനുവരി. അതെ,
അതെ,
സത്യത്തില് ഓ
നമുക്ക് ഒരു കാര്യം ചെയ്യാം. ആ മുസ്തഫയ്ക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞിട്ട്.
എനിക്ക് ആ ഓ ജനുവരി കേൾക്കണം.
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാല് ആ പാട്ടാണ് ആദ്യം വൈറലായത് ഓ
ഉം.
അതെ
ജനുവരി.
ഓ
അതെ.
പക്ഷെ
കണ്ടാ, എനിക്കത് കണ്ടപ്പോഴേ അറിയാം ഇത് പോവാന്നുള്ളതുണ്ടെന്ന്.
ഓ
മുത്തുമഴ ഞാൻ ഫുള്ളായിട്ടാ ഇട്ടിരുന്നത്.
ആ
അതാരും കണ്ടില്ല. ഒരു 10-3000 ആളും കണ്ടിട്ട് അതവിടെ സ്റ്റക്കായി നിന്നിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് സങ്കടമായി. അതിന്റെ ഇടയിൽ ഞാൻ ഇട്ടതായിരുന്നു ഓ ജനുവരി ഞാൻ സ്റ്റേജിൽ നിന്ന് പാടുന്നത്.
ഉം.
ഓക്കെ.
അതിന് ശേഷമാണ് ഞാൻ ഈ മുത്തുമഴ 4 കട്ടായിട്ട് ഖണ്ഡിച്ചങ്ങിട്ടു.
സ്പ്ലിറ്റ്
ഓ
അത്
ചെയ്തിട്ടത് കണ്ടിച്ചങ്ങിട്ടൂന്ന്.
കാരണം അതെനിക്ക് എങ്ങനെയും കേൾക്കണമെന്നുണ്ടായിരുന്നു, അത്ര കഷ്ടപ്പെട്ടില്ലേന്ന് വെച്ചിട്ട് അതിന്ന് കുറച്ച് കയറാൻ തുടങ്ങി.
ഖണ്ഡിച്ചങ്ങിട്ടുന്ന് ഖണ്ഡിച്ചു. അതെ അതെ.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഓ ജനുവരി വൈറലാവുക ചെയ്തത്.
ഉം.
ആഹാ, അത് കൊള്ളാം.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
സൂപ്പർ, രണ്ട് പക്ഷി. അത്
അതെ, അങ്ങനെ ഓ ജനുവരി വൈറലായതിനു ശേഷമാണ് മുത്തുമഴ വന്നത്.
ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതാണ്.
ഞാനത് പിൻ ചെയ്ത് വെച്ചു. അങ്ങനെ അത് വൈറലായത്.
ഓ ഓക്കെ, നൈസ് നൈസ്.
നൈസ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക്,
മൊത്തത്തിലൊരു
ഓ
അല്ലേ ശ്രുതി, നമുക്ക് മറ്റേ ആ മുത്തുമഴ ഒന്ന് കേട്ടാലോ? ആ ഫീമെയിൽ വോക്കൽ.
മുത്തുമഴ കേൾക്കാം.
പിന്നെ ഒരു കാര്യം കേട്ടോ, പാവ ആദ്യമേ
മുത്തുമഴ കേട്ട് കഴിഞ്ഞിട്ട് ഓ ജനുവരി പാടി തന്നിട്ടേ ഞാൻ വിടുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. അതേ, എന്താണെന്നറിയോ, മുസ്തഫ ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എടുത്തു. മുസ്തഫയ്ക്ക് ഒട്ടും വയ്യായിരുന്നു ഇന്നലെ തൊട്ടേ. ഇന്നും പുള്ളിക്ക് നല്ല, അല്ലേ, എന്ത് പറയുന്നു മുസ്തഫ?
ആണോ?
ഞാനിപ്പോ നിങ്ങള് കണ്ടിട്ടുണ്ടോ ഇടക്കിടക്ക് വെള്ളം കുടിക്കണേ? കാരണം ഇപ്പൊ ഞാൻ പാടിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോ കേട്ടോണ്ടിരുന്ന ആ മുത്തുമഴേന്റെ എഫക്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആ
ഞാനത് കേട്ടിട്ട് ഓൾറെഡി കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ലിപ്സിങ് ചെയ്യാണ് എന്നുള്ള സാധനം.
നമുക്ക് നോക്കാം. ആണോ?
ഓ!
പക്ഷെ അതല്ലാന്ന് ഞാൻ കുറച്ച് ഒരു 2 ഇന്റർവ്യൂസിൽ ഞാൻ കൊടുത്തിട്ട് ലൈവ് പാടി കൊടുത്തിരുന്നു.
ഓക്കെ. ആ
ഇപ്പൊ നിങ്ങളെ മുന്നിൽ എനിക്ക് കറക്റ്റ് ആ പിച്ചിൽ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം.
കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാവും, അവസ്ഥ മനസ്സിലാവും.
കുഴപ്പമില്ല.
അതെ
എവിടെ കിട്ടിയാലും ഒരു കണ്ണാള വരാണ്ട് അവിടെയാണ് പോവുക.
ശരി, ഓക്കെ, ശരി, നോക്കാം.
Okay okay.
മൂത്ത മഴ எங்க கொட்டி தீராதோ, முல்லை இரவுகள் பத்தி எரியாதோ, ஜானதம் மருதம் தம் இங்கு உந்தன் கையில் ஸ்வர்க்கம், புல்லை இரவோ சொல்லாவுறவோ இல்லை ஒருவனை வேண்டிய உசிரோ, கண்ணாளா என்னாளா பெண்ணாளா, இன்னும் வரும் எந்தன் கதையே எந்தன் கதை, இன்னும் வரும் எந்தன் கதையே எந்தன் கதை, நி ச ச ச ச நி சரி ச ச ச நி ச ச ச ச நி சரி ச திருதோம் ததீம் தனதோம் தனதோ தீம் தனதோம் தன தீம் தனதோ தீம் தனதோம் தன தீம் தனதோ. காலை கனவினில் காதல் கொண்டேன், கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை. என்னோடு உன்னை ஒன்றாகும் வரை என்ன செய்தும் வலி தீரவில்லை.
ആ, എനിക്ക്
ആഹാ!
ഇവിടെ
വയ്യ.
Very nice.
മനുഷ്യന്മാർക്ക് നേരെയുള്ള ഒച്ചയിലേ പാടാൻ പറ്റണില്ല, എന്നിട്ട് തൊണ്ട വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടണുണ്ട്.
അതാ.
തൊണ്ട നന്നായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
അതെ കേട്ടോ, അടിപൊളി,
സൂപ്പറായിരുന്നു,
super.
Thank you, thank you so much.
അടിപൊളിയായിരുന്നു.
സൂപ്പർ, അടിപൊളി.
ഇഷാന, ഏതെങ്കിലും രണ്ടുപേര് പാടി കൊടുക്കാൻ താല്പര്യപ്പെടുന്നോ?
ഞാൻ ശരിക്കും ഈ പാട്ട് കേട്ടിട്ടേ ഞാനിങ്ങനെ അന്തം വിട്ട് ഇരിക്കുകയായിരുന്നു.
കുന്തം വിഴുങ്ങിയിരിക്കരുതെന്ന്.
അല്ല, അന്തം വിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരുപാട് കവേഴ്സൊക്കെ കേട്ടു. പക്ഷെ പലരും പാടുന്നതിനും എത്ര എന്ത് ഭംഗിയായിട്ടാണ് പാടിയത് എന്നുള്ളതാണ്.
അതെ അതെ, മുസ്തഫ നന്നായിട്ട് പാടിയിട്ടുണ്ട്. അതെ,
യെസ്.
ഭയങ്കര രസമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you, thank you so much.
അതാണ്.
യാ.
മുസ്തഫ, ആ ചോദിക്കൂ, ശ്രുതി ചോദിക്കൂ.
ഇത് ഈ ഫസ്റ്റ് ടൈം ഇത് ഇങ്ങനെ ഫീമെയിൽ വോയിസ് പാടിയപ്പോ ആരാണ് പറഞ്ഞത് അടിപൊളിയായിട്ടുണ്ട്, ഒരു സാമ്യമുണ്ട് എന്നുള്ളത്?
ആ, അതാണ്.
ഇത് ഒന്നാമത് ഞാൻ പാടിയിടുമ്പില്ലേ, ഞാൻ വിചാരിച്ചിട്ടില്ല അത് ഫീമെയിൽ ടോൺ ആണെന്നുള്ള വിചാരിക്കുന്നേ ഇല്ല.
ഓഹോ.
കാരണം ഞാൻ മെയിലിന്റെ ഫോൾസ് വോയിസിലാണ് പാടിയേക്കണേ.
ആ.
പക്ഷെ അത് കേൾക്കുന്നവർക്ക് ഒരു ഫീമെയിൽ ടച്ച് കിട്ടി
ആ ആ
Female tone.
എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചത്.
ആഹാ.
അതെനിക്ക് തോന്നുന്നു ചിന്മയി മാമിന്റെ വോയിസ്
അപ്പൊ
ആ വോക്കല് ലൈക്ക് that.
കുറച്ചൊരു മെയിൽ ടോൺ
അതെ
അതെ അതെ അതെ.
ഉള്ള വോയിസ് ആണ്. അപ്പൊ അത്
അതെ അതെ അതെ, കറക്റ്റ്.
ഞാൻ അങ്ങനത്തെ ഫീമെയിൽസിന്റെ പാട്ടുകൾ ഞാൻ അങ്ങനത്തെ പാട്ടാണ് കൂടുതൽ ചൂസ്
കാരണമായിരിക്കും അത്ര.
ആ നൈസ്.
ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അതാണ് ഇപ്പൊ ഈ ഓ ജനുവരി അങ്ങനത്തെയാണ്. കാരണം സൈനോട് ചേച്ചിന്റെ ഒരു
അതെ,
ആ
മെയിലിഷ് വോക്കലാണ്.
Yes.
Correct ആണ്. Yes.
Okay.
Yes.
കൊള്ളാം.
അതേപോലെ തന്നെ ചിന്മയ മാമിന്റെ മറ്റേ മയ്യ മയ്യ അങ്ങനത്തെ ടൈപ്പ് ഓഫ് പാട്ടുകളൊക്കെയാണ് ഞാൻ കൂടുതൽ പാടിയിട്ടുള്ളത്.
മയ്യ മയ്യ. ആ ഓക്കെ.
സൂപ്പർ.
ഒരു കാര്യം ചോദിച്ചോട്ടെ മുസ്തഫയോട്, സംഗീതം കുട്ടിക്കാലത്തെ പഠിക്കുന്നുണ്ടോ?
ഓ ഓ
എന്താണ് ബേസിക്കലി?
ഇല്ല, ചെറുപ്പത്തിൽ ഒന്ന് കൊണ്ട് ചേർത്തായിരുന്നു.
ഇല്ല.
പക്ഷെ പഠിപ്പിച്ച സാർ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ട് അത് തുടർന്നിട്ടുണ്ടായിരുന്നില്ല.
ആ, തുടർന്നില്ല. ഓക്കെ.
പിന്നെ പോകെ പോകെ ഞാൻ കുറച്ച് വലുതായതിനു ശേഷം ഞാൻ സ്വയം ഇരുന്നിട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്.
ആ, ഓ,
ഓഹോ.
ഇപ്പോഴും പാട്ട് പഠിച്ചു തുടങ്ങിയിട്ടില്ല.
യൂട്യൂബ് ആണോ ഗുരു?
പക്ഷെ എന്റെ ഈ ഒരു പോക്ക് കണ്ടിട്ട് എന്റെ കൂട്ടുകാരി സായി ഭദ്ര എന്ന് പറയും, എന്റെ കൂടെ തന്നെ പാടാനുള്ള ഒരു വോക്കലിസ്റ്റ് ആണ്.
ആ ആ,
പക്ഷെ ആള് സംഗീതം പഠിച്ചതാ.
ശരി.
അപ്പൊ she started to do ഇങ്ങനെ സംഗീതം പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നിന്നെ ഞാൻ എന്റെ ഫ്രീ സ്റ്റുഡന്റ് ആയിട്ട് എടുക്കാം.
ആ,
ആ. <laughs>
വർത്താനം കേൾക്കാൻ
കൊള്ളാം.
അപ്പൊ
നല്ല രസമുണ്ടല്ലേ?
അതെ.
എന്റെ ഈ ഒരു പോക്ക് കണ്ടപ്പോഴത്തേക്ക് ഓള് പറഞ്ഞു എന്നെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ.
നിന്റെ പോക്ക് ശരിയായ പോക്കല്ല എന്നാണ് കേട്ടാ ശ്രുതി. നിന്റെ പോക്ക് ശരിയായ പോക്കല്ല, നീ ഇങ്ങ് വാ എന്നാണ് കുട്ടി വിളിച്ചത് അല്ലേ?
അതാ
ആള് മറ്റേ ഞാനിങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇനി മറ്റേ നിനക്ക് ഇനിയിപ്പോ ഫീസ് ഇതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കുറഞ്ഞ ഫീസിനോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ അങ്ങനെ പഠിപ്പിക്കാൻ പറഞ്ഞു.
ആ ആ,
അപ്പൊ അതിപ്പോ അധികം വൈകാണ്ട് അതും.
അടിപൊളി അടിപൊളി. എത്ര ഏജായി?
എനിക്കിപ്പോ 26 കഴിഞ്ഞു.
ഓ, എന്താ ഒരു നാണം നോക്കിയേ.
26 കഴിഞ്ഞു. ഞാൻ കുഞ്ഞി മോനാ വിചാരിച്ചു, കുഞ്ഞി മോനാ വിചാരിച്ചു.
അല്ല, എന്നെ നേരിട്ട് കണ്ടാ അത് പറയില്ല.
നേരിട്ട് കണ്ടാലല്ല, സംസാരിച്ചാലും പറയാൻ പോളില്ലാന്ന് തോന്നുന്നു.
പറയാൻ പോണില്ല. അതെ,
അതാ ഞാൻ എന്തോ കുഞ്ഞു കൊച്ചാന്നാ വിചാരിച്ച, ഒരു 18 19. അവളെ നിർത്തി ഞാൻ.
നമുക്ക് മുസ്തഫയുടെ ഒറിജിനൽ വോയിസിൽ ഒരു സാധാ ഒരു മെയിൽ സോങ് കേട്ടാലോ നമുക്ക്?
ഓ
എങ്ങനെയുണ്ട് ശ്രുതി?
ഓ ജനുവരി, ഓ ജനുവരി.
ആ, അത് പാടിപ്പിക്കാം നമുക്ക്. അത് പാടിച്ചിട്ടേ വിടുള്ളൂ ഇവിടുന്ന്. ഓ ശ്രുതി, അത് കേൾക്കാൻ ഇങ്ങനെ വെമ്പൽ കൊണ്ടിരിക്കുവാണ്.
ആയിക്കോട്ടെ.
അത് അരുൺ, അത് അത്ര അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഇതിനെക്കാട്ടിലും സ്ട്രൈക്ക് ആയത് ആ പാട്ടാ.
ആണല്ലേ?
കാരണം this is like okay female voice, പക്ഷെ അത് ഭയങ്കര ഡിഫിക്കൽട്ട് സോങ് ആണ്.
അതാണ് ട്ടോ ആക്ച്വലി ഇതായത്.
അത് ഞാൻ കിളി പോയി ആ പാട്ട് കേട്ടിട്ട്.
ഓക്കെ, ശരി. ഞാൻ ആ പാട്ട് എന്തായാലും കേട്ടില്ല, അപ്പൊ കേൾക്കണം എന്തായാലും. നമുക്ക് കേൾപ്പിച്ചിട്ടേ വിടത്തുള്ളൂ.
യെസ്,
അപ്പൊ ഏത് പാട്ട് ശ്രുതി പറയൂ, ഏത് പാട്ട് കേൾക്കണം?
ഓ ജനുവരി.
ഓ ജനുവരി, ശരി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൽ വോയിസിൽ പോവാം.
ഓക്കെ, ഒരു മിനിറ്റ് ട്ടോ. ഞാൻ ഓ ജനുവരിയിൽ ഞാൻ പാടിയ സൗണ്ട് ഒന്ന് നോക്കട്ടെ.
ആ ഇത് ചുമ്മാ കേട്ടോ, അടവാ.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊന്നും പറഞ്ഞിട്ടാണ് നേരത്തെ പറഞ്ഞിട്ട് മറ്റേ മര്യാദയ്ക്ക് പാടിയിട്ട് പോയത്. ഞാൻ ഇനി അത് വിശ്വസിക്കൂല.
അല്ല അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പാടിയിട്ട് അതേ സൗണ്ടിൽ
ആ.
ആ അതതെ,
പാടിത്തരണല്ലോ, അതാ
ഓ അങ്ങനെ,
അത് ശരി.
ഉദ്ദേശിച്ചത്.
ഓ ശരി.
പല ശബ്ദങ്ങളുള്ള ഒരാളല്ലേ?
കേൾക്കുന്നവരൊന്നും പറയാൻ പാടില്ലല്ലോ എന്ന്.
ഒരു ശബ്ദമല്ലല്ലോ, ഇഷ്ടംപോലെ ശബ്ദമില്ലേന്ന്.
അതെ. No problem.
കുട്ടിക്ക് ഇഷ്ടമുള്ള ശബ്ദം എടുത്തിട്ട് പോരൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
സെലക്ട് ചെയ്യാം.
അതെ, സെലക്ട് ചെയ്യൂ.
നോക്കിയാ.
രണ്ടെണ്ണം എനിക്ക് തന്നിരുന്നേ കൊള്ളായിരുന്നു. ആ
Oh, io conosci sensazione, una cero, un senza impressione, una canzone, tristezza la hey, la hey, അടിയേ സ്നേഹത്തിൻ ന്യൂ ഇയർ, ലാ ഹേ, ലാ ഹേ, വിരഹം എന്നിൽ നിറഞ്ഞതല്ലേ എന്നാലും ജ്വലിച്ച സൂര്യൻ പരന്ന സ്വർഗം മനസ്സിനുള്ളിൽ വരച്ചു ഞാൻ. കനത്ത നോവിൻ ക്ഷയിച്ച രീണം നിറച്ചു ദിനങ്ങൾ അകറ്റി ഞാൻ. ആകങ്ങളിൽ ദളങ്ങളിൽ നിറഞ്ഞു കാണാൻ ഒരുങ്ങി ഞാൻ. എന്നെന്നും എന്നിലെ എന്നെ നിന്നിൽ കണ്ടു ഞാൻ. റബൂസമായി ഫികാരജായി ഫി അയ്യ ഇഹ യാരൽ ഖയാത്തി ആതികിലെ മഹറാൻ സറഫൗലി أرجو غلا في لبي ندائي وجيب رين خستبرون بدست الاسترست بالدون إن كنت يا خوتتي كومو غستستنتسيو.
ഊഹൂ!
പൊന്നി, ഇതെന്താ ഇത്?
Superb. Oh my God.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, this is very
അവിടെ.
സത്യം കേട്ടോ, വെറുതെ അല്ല ശ്രുതി പറഞ്ഞത്.
difficult song. ആ
Amazing.
അയ്യോ,
ഭയങ്കര പാടാണത്. അതിപ്പോ ഈവൻ പാടാനറിയാത്ത എനിക്ക് തന്നെ കേൾക്കുമ്പോ അറിയത് ഭയങ്കര പാടത് പാടാനെന്ന്.
ആ ലിറിക്സ് പഠിച്ചെടുക്കാന്ന് പറഞ്ഞല്ലേ. ഓ സൂപ്പർ, അടിപൊളി.
എനിക്ക് തോന്നുന്നു സൈനോര ചേച്ചിയൊക്കെയാണ് ഇത്രയും ഈസി ആയിട്ട് ഞാൻ പാടണം കേട്ടിട്ടുള്ളത്. അത് അത്രയും ഒഴുക്കിൽ പാടാ.
അല്ല, അതാണ് പറഞ്ഞേ. അതെ അതെ,
വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളിയായിട്ടുണ്ടത്.
നല്ല രസമുണ്ട് കേൾക്കാൻ.
അടിപൊളി, സൂപ്പർ.
അതെ.
Thank you, thank you so much.
ഇപ്പൊ എങ്ങനെയാണ് മുസ്തഫ പുറത്തിറങ്ങുമ്പോഴുള്ള തിരിച്ചറിയലുകളും സോഷ്യൽ മീഡിയയിൽ വരുന്ന മെസ്സേജസും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ഇപ്പോഴും?
സോഷ്യൽ മീഡിയയിൽ മെസ്സേജുകളും കാര്യങ്ങളും വേണ്ടോളുണ്ട്.
ഓക്കെ.
അതിനെല്ലാത്തിനും ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്.
ആ
കാരണം അല്ലെങ്കിൽ എന്നെ അത്ര ഇഷ്ടപ്പെട്ടൊരു മെസ്സേജ് അയക്കണല്ലേ എന്ന് ആലോചിച്ചിട്ട് ഞാൻ
അതെ.
അതെ.
ഇതാക്കുന്നുണ്ട്. പിന്നെ പുറത്തിറങ്ങുമ്പത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊന്നും അറിഞ്ഞു തുടങ്ങിയിട്ടൊന്നുമില്ല.
ആ ആ
വളരെ ജെന്യൂൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നാലും കുറച്ച് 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 ആൾക്കാർ കാണുമ്പോൾ മുസ്തഫ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്.
അതിന്റെ അപ്പുറം ചോദിക്കുന്നത് മുത്തുമഴയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ഭയങ്കര താല്പര്യമായി, ഭയങ്കര സന്തോഷമുണ്ട് കാര്യത്തിൽ.
ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു ഇത് ഹിറ്റായപ്പോ?
ഓക്കെ, നൈസ്.
ഇപ്പൊ ഞാനിപ്പോഴും അന്തം വിട്ടൊക്കെയാണ്, അവരൊക്കെയും അതേപോലെ തന്നെ.
അവരും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്.
കാരണം
അവരും അങ്ങനെയാണ്.
എടാ ദാസ, നീയോ ശരിക്കും?
നീയോ?
ഇപ്പൊ നമ്മളിപ്പോ ഈ കോള് തുടങ്ങുന്നതിന്റെ മുന്നും കൂടി എന്റെ ഗിറ്റാറിസ്റ്റിന്, എനിക്കൊരു ബാൻഡ് ഉണ്ട്, മുസ്തഫ ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് ഉണ്ട്.
ആ
അപ്പൊ അതില് എന്റെ ഗിറ്റാറിസ്റ്റ് ഉണ്ട് അലോക്, എന്റെ ഭയങ്കര നല്ല ഫ്രണ്ടാ.
ആ ആ
അവന് എന്റെ അക്കൗണ്ട് കയറി പോണത് എനിക്ക് ഞാൻ വർക്കിന്റെ ഇടയിലാവുമ്പോ ഞാൻ നോക്കിയില്ലെങ്കിലും ഒരു 5 മിനിറ്റ് ഓടുമ്പോ ആളെ വിളിച്ചിട്ട് പറയും, എടാ
ഓ,
ശ്ശെടാ.
ഇത്രയായി ഇത്രയായിക്കോട്ടെ. പക്ഷെ അവൻ വർക്കിലായിരിക്കും, പക്ഷെ ഓൻ വിളിച്ചിട്ട് പറയും.
ആത്മാർത്ഥ സുഹൃത്ത്.
ആഹാ, അടിപൊളി. അതാണ്.
പിന്നെ വീട്ടുകാരും അതെ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം അവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, മറ്റേ പാട്ട് പാടിയിട്ട് എവിടെയെങ്കിലും എത്തുവോ എന്താവുക അങ്ങനത്തെ ഒരു ഇത് എല്ലാ വീട്ടുകാരെയും പോലത്തെ ഒരു പേടി അവർക്കുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പൊ അവര് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ അവര് നല്ല പ്രൗഡാണ്. കാരണം 2-3 ഇന്റർവ്യൂ കണ്ടപ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാർ കണ്ടതിന്റെ ഇതൊക്കെ ആയിട്ട് ഇപ്പൊ ഇമ്മയും താത്താരും അളിയന്മാരും എല്ലാരും നല്ല താത്താരുടെ മക്കളും എല്ലാരും.
ആഹാ ആ അടിപൊളി. അതെ, സൂപ്പർ.
ഇതിനകത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇതല്ലാതെ എന്താ പഠിച്ചത് ശരിക്കും?
ആ
ഞാൻ പഠിച്ചത് CMA ആണ്.
മ്യൂസിക് പഠിച്ചില്ലെന്ന് പറഞ്ഞു.
CMA ആണ് പഠിച്ചത്, കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്.
ഓഹോ.
അതെ, ബുദ്ധിയുണ്ട് കുട്ടിക്ക്, ബുദ്ധിയുണ്ട്.
അത് ഞാൻ ഇന്റർമീഡിയറ്റ് ഇല്ല, ആ ബുദ്ധി കുറച്ച് അവിടെ കുറവാണെന്ന് മനസ്സിലാക്കി കൊടുത്ത് ഞാൻ സ്റ്റക്ക് ചെയ്തിട്ടോ.
<laughs>
എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്ലസ് 2 കഴിഞ്ഞിട്ട് മ്യൂസിക് ഡിഗ്രിക്ക് ചേരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ബാക്ക് ഔട്ട് ചെയ്തു.
ഏതെങ്കിലും കോളേജിലോ സ്കൂളിലോ മ്യൂസിക് മാഷായി പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
ഉഹും.
അതൊന്നും നടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ താല്പര്യമില്ലാത്തൊരു സാധനം ഒരു താല്പര്യപ്പെടുത്തിയിട്ട് പഠിച്ചോണ്ടായിരിക്കണം അത് കംപ്ലീറ്റഡ് ആക്കാൻ അധികം പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ. ഉം.
ലാസ്റ്റ് ഇന്റർമീഡിയറ്റിന്റെ എക്സാം കുറെ പ്രാവശ്യം എഴുതിയിട്ട് കിട്ടുന്നില്ല എന്ന് നോക്കി നോക്കിയപ്പോ താനെ കത്തി, ഇതല്ല മറ്റേ റൂട്ടാണ് നോക്കി. അങ്ങനെ
<laughs>
ഉം.
പിന്നെ കുറച്ചും കൂടി ഇരുന്ന് പഠിക്കാൻ തുടങ്ങി പാട്ട്.
ആഹാ!
അടിപൊളി.
അടിപൊളി.
അപ്പം നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാം പറഞ്ഞ സജഷൻസ് ആണ് മുസ്തഫ പാടിയത്.
ഉം.
അപ്പം സ്വന്തമായി ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു.
അതെ. അതെ.
അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എല്ലാ പാട്ടും ഇഷ്ടമാണ്. കാരണം ആരും എന്നോട് ഏതാ ഫേവറേറ്റ് പാട്ട് ചോദിച്ചാലും അല്ലെങ്കിൽ ഫേവറേറ്റ് സിംഗർ ചോദിച്ചാലും എനിക്ക് അങ്ങനെ ഒരു ഉത്തരമില്ല.
പറയാൻ പറ്റില്ല.
അതെ.
അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ
എനിക്ക്
എല്ലാവർക്കും.
ആയിരിക്കും അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞപ്പോ ചിലര് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ശ്രേയ മാമിനെ ഇഷ്ടമാണ്, ചിത്രേച്ചിനെ ഇഷ്ടമാണ്, യേശുദാസ് സാറിനെ ഇഷ്ടമാണ്, അതൊക്കെ പറയുമ്പോഴും എനിക്ക് അവരെല്ലാവരും ഇഷ്ടമാണ്. കാരണം ഓലൊക്കെ പോലെ എന്നെങ്കിലും ഒരിക്കൽ പ്ലേ ബാക്ക് സിംഗർ എന്നുള്ളതിന് താഴെ മുസ്തഫ എന്ന് എഴുതി കാണാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ
നൈസ്. അടിപൊളി.
അയ്യോടാ,
അത് നടക്കട്ടെ.
ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
നടക്കും നടക്കും, ടച്ച് വുഡ്, നടക്കട്ടെ.
നടക്കട്ടെ, നടക്കട്ടെ. തീർച്ചയായിട്ടും. നടക്കും.
അപ്പൊ അത് എത്ര കാലം എടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ വെയിറ്റ് ചെയ്യാൻ ഒരുപാട് നല്ലോണം ക്ഷമയുണ്ട്, കുറെ പഠിച്ചു.
Very good.
കാരണം ഇപ്പൊ അത്രയും ഞാൻ ക്ഷമിച്ചു നിന്നോണ്ടിരിക്കും. ഇപ്പൊ ഇങ്ങനെ ഞാൻ അല്ലെങ്കിൽ ഇത് പകുതിക്ക് നിർത്തി പോയിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് നിങ്ങളെല്ലാരും മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ട് പാടിത്തരാൻ പറ്റൂലേ,
ആ.
അതെ.
സംസാരിക്കുന്നതിന്റെ അപ്പുറത്ത് പാടിത്തരാം. എനിക്ക് എന്റെ പാട്ട് ബാക്കിയുള്ളവർ കേൾക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എനിക്ക് ഇന്നിപ്പോ വയ്യാണ്ടായി ആയിട്ട് പോലും ഞാൻ ഇരിക്കണെന്താ വെച്ച് കഴിഞ്ഞാൽ പാടാനാണല്ലോ നിങ്ങൾ ഇന്നെ ഇരുത്തണേ.
സത്യം. അതെ, അതെ. കറക്റ്റ്.
അപ്പൊ ഇപ്പോ ഞാനിപ്പോ എനിക്ക് റീസെന്റ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പാട്ടാണ് മറ്റേ അഭിലാഷ മൂവിത്തെ സുമഹാസിതെ.
ആ. ഓ!
ഓ.
അത് കുറേ കാലങ്ങൾക്ക് ശേഷം വന്ന പാട്ടുകളൊക്കെ നല്ലതാണെങ്കിലും ഇങ്ങനത്തെ ഒരു പാട്ട് വന്നിട്ടില്ല എന്ന് ഞാൻ
കിടിലൻ പാട്ടാണ്.
ഇല്ല.
പറയേണ്ടി വരും.
ആ.
കാരണം അത്ര ഭംഗിയുള്ള അതിലത്തെ എല്ലാ പടത്തിലത്തെ
ഉം.
നല്ല പാട്ടാ.
എല്ലാ പാട്ടും കേട്ടോ, കൽബിനകമേ അതെ. പക്ഷെ സുമഹാസിത ഇതേപോലെ തന്നെ
വേറൊരു ഫീലാ.
അതെ, അതെ.
ഇതേപോലെ ഞാൻ കുറേ നേരം സ്റ്റുഡിയോന്റെ അകത്ത് നിന്നിട്ട് ഒരു 2 മണിക്കൂറോളം പണിയെടുത്തിട്ട് പാടിയ പാട്ടായിരുന്നു.
ആ.
കാരണം അതിന്റെ അനുപല്ലവി പാടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ശരി. ആ.
ഉം.
ഞാനത് പല്ലവി മാത്രം മതി അതോ ഫുള്ള് വേണം എങ്ങനെ?
ഇഷ്ടം പോലെ.
ഞങ്ങളെല്ലാം അങ്ങോട്ട് വിട്ടു തന്നിരിക്കുന്നു.
പാടിക്കോളൂ.
ഞങ്ങക്ക് കേട്ടോണ്ടിരുന്നാ മതിയല്ലോ, നമുക്കിഷ്ടാണ് പാട്ട് കേട്ടോണ്ടിരിക്കാൻ.
ഇവിടെ എല്ലാം ഓക്കെയാ. <laughs> അതെ.
ഓക്കെ. സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി, റൂഹാകെ പ്രേമക്കോളു കേറിയേ, പെയ്യാതെ ഉള്ളു നീറിയേ മായാ മരുഭൂവിലെ മരീചിക പോലെ കാലാ കാലങ്ങളിൽ വരുവാൻ വെറുതെ പിടഞ്ഞു ഞാൻ. സ്വയലൊലിതേ നിന്നെ നെഞ്ചിൽ കാത്തു ഞാൻ. സ്വയലൊലിതേ നിന്നെ നെഞ്ചിൽ കാത്തു ഞാൻ.
ആഹാ,
ആഹാ.
അടിപൊളി. അല്ല, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയട്ടെ. എനിക്ക് തോന്നുന്നു മുസ്തഫയുടെ വോയിസ് എനിക്ക് നിങ്ങളെ മ്യൂസിക്കൽ ലാംഗ്വേജിൽ എനിക്കറിയില്ല, അതായത് സുൽത്താൻ സോറി ഹിഷാനൊക്കെ അറിയായിരിക്കും. അതായത് സോറി,
സുൽത്താനെ ഏത് വകയിലാണ് സുൽത്താനായത്?
എനിക്കറിയില്ല. പലപ്പോഴും എന്നെ അങ്ങനെ വിളിക്കാറുണ്ട്.
അല്ല, അതെന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാ, അതാ പെട്ടെന്ന് വായിൽ വരുന്നത്, സോറി.
എന്താന്നറിയില്ല. ശരി.
ആ ആ ആ ഭാര്യ കേക്കണ്ട.
അപ്പം യെസ്, അപ്പൊ മുസ്തഫയുടെ വോയിസ് ഇങ്ങനെ പെട്ടെന്ന് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് മെയിൽ വോയിസും ഫീമെയിൽ വോയിസും കവർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വോയിസ് ആണെന്ന്
ഉം.
സത്യം
അതെ.
തോന്നുന്നു അല്ലേ?
സത്യം.
ഇതൊരു വെല്ലുവിളിയാണ്.
ആ, ഈ പാട്ടിയുടെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
പല ഫീമെയിൽ സിംഗേഴ്സിനും ഇതൊരു വെല്ലുവിളിയായിരിക്കും അല്ലേ?
ആ, വെല്ലുവിളിയാണ്.
അതെ അതെ.
അതെ.
ഇശാനോട് പറയാനുള്ളത്, ഞങ്ങളെ വെല്ലുവിളിക്കാൻ ഇതുവരെ ആരും പിറന്നിട്ടില്ല ഇതുവരെ. അല്ല അരുൺ, പറഞ്ഞു കൊടുക്കേ.
ഞാനില്ലേ ഇല്ല. അതേ ശ്രുതി, നമ്മൾ ഒതുങ്ങണം. രണ്ട് പുലിക്കുട്ടികളാണ് ഹിഷാന ആൻഡ് മുസ്തഫ.
നമ്മൾ തളർന്നു പോരുത്, നമുക്കൊന്നും അറിയാൻ പാടില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവരുത്.
എനിക്ക് വയ്യ.
നമ്മളിങ്ങനെ ഗർജിക്കുന്ന സിംഹം പോലെ അങ്ങനെ നിൽക്കുക അങ്ങ്.
അതാണ്.
പക്ഷെ എന്നാലും look, I really admire those who sing.
ബ്യൂട്ടിഫുൾ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് പാടുക എന്ന് പറയുന്നത്.
അതെ സത്യം.
ഇത് കറക്റ്റ് താളത്തിനൊത്തൊക്കെ വരണ്ടേ, അതിൻ്റെ കൂട്ടത്തിൽ ശബ്ദം അതിൻ്റോടൊപ്പം വരണം.
ഊഫ്, പിന്നല്ലാതെ.
ഇത് ഭയങ്കര പാടാണ്.
അതെ,
പക്ഷെ ഇത്ര ഈസി ആയിട്ട് ഫീമെയിൽ വോയിസിലും മെയിൽ വോയിസിലും ഇതെല്ലാം കഴിഞ്ഞൊരു
അതെ.
പാടുന്നു
നോർമൽ വോയിസിലും ഇനി വേറെ
പാടുന്നു.
പാടുന്നു.
ഏതെങ്കിലും വോയിസ് ഉണ്ടോ എന്തോ?
അതെ,
പിള്ളേരുടെ ശബ്ദത്തിലൊക്കെ പാടാറുണ്ടോ? കുട്ടികളുടെ ശബ്ദത്തില്
ഇല്ലില്ല.
ഇല്ല.
ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കാന്ന് വേണം.
അടുത്ത പ്രാവശ്യം അത് ട്രൈ ചെയ്യൂ കേട്ടോ, എന്റെ സജഷനാന്ന് പറഞ്ഞാ.
ഞാൻ മറ്റേ ഇതില്ലേ ഏതാ
കുക്കിരി കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കാറും, അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ആ പക്ഷെ ഞാൻ പാടിയാലും കറക്റ്റ് ആവൂല.
ഓ, നിന്നെ കൊണ്ട് പറ്റും.
ഞാൻ മറ്റേ ഡോറ ബുജിയുടെ പാട്ടൊക്കെ ഇടയ്ക്ക് പാടി നടക്കും.
നിന്റെ
ഓഹോ, ഡോറാബുജി പാട്ടൊക്കെ ഉണ്ട്,
ഓ! ഡോറ ബുജി.
ഡോറാബുജി ഇന്ന് ഇവിടെ വീണ്ടും വന്നു കണ്ടോ? ഡോറാബുജിയിലെ പാട്ട് ഒരെണ്ണം പാടിക്കാൻ നോക്കട്ടെ.
ഒന്ന് കേട്ടാലോ? അതെ.
ഏത് ഡോറ ബുജിയോ?
ആ, ഡോറ ഡോറ ഡോറയുടെ പ്രയാണം.
ആ,
പാടുന്നുണ്ടോ?
മറ്റേ ചിച്ചി ചിച്ചി ഡോറ ചിച്ചി ചിച്ചി ഡോറ ചിച്ചി ചിച്ചി ഡോറ ചിച്ചി ചിച്ചി ഡോറ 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 ഡോറയുടെ പ്രയാണം ഡോറ.
എനിക്ക് വയ്യ.
<laughs>
പൊളി, അത് പൊളിച്ചു.
Super super.
അതെ അതെ അതെ.
അപ്പൊ എത്ര 4 ശബ്ദമായ ഇതുവരെ?
തകർത്തു.
അതെ.
സൂപ്പർ.
ഇനി ഉണ്ടാവും കയ്യില്.
ആ ഡോറ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, സൂപ്പർ.
ഇന്ന് മൊത്തത്തിലൊരു ഡോറ
സൗണ്ട്
സൂപ്പർ, അടിപൊളി.
ബുജ്ജി ടൈമാണ്.
ഇല്ലാത്തോണ്ടേ.
ആ സൗണ്ട് ഇല്ലാത്തോണ്ട് പുള്ളി പെടുവാ പാവം. അതെ
അതെ, ഇനി ബുദ്ധിമുട്ടിക്കണ്ട അല്ലെ നമ്മളെ പ്രയോഗം.
അതെ, ബുദ്ധിമുട്ടിക്കണില്ല, കുഴപ്പമില്ല.
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല. അല്ല, അതായത് അതാണ് ആ ഡോറൊക്കെ കയ്യിൽ ഒരു വെള്ളി വിട്ട ഡോറ പോയത്.
ആ വെള്ളി വിട്ടതുപോലെ.
പക്ഷെ ഭയങ്കര രസമുണ്ടായി കേട്ടോ, ഭയങ്കര
ഇല്ല. അതെ.
സൂപ്പർ.
രസമുണ്ടായി, എനിക്കിഷ്ടായി.
ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കുട്ടികളുടെ അതൊന്നും സൗണ്ടൊന്നും അങ്ങനെ ഇതാക്കിയില്ല.
ആ
പക്ഷെ രണ്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് പാട്ടാ.
ഉം.
ആ
ഒന്ന് എ ആർ റഹ്മാൻ സാറിന്റെ രുക്കുമണി രുക്കുമണി,
ആ
ഉം.
ആ
അതേപോലെ തന്നെ നമ്മളെ നിറം സിനിമയത്തെ ശുക്രിയല്ലേ,
ആ ആ അതെ, ഫോൾസ് വോയിസ് അല്ലേ അതൊക്കെ?
ശുക്രിയ.
ആ അതില് ഏത് ഇഷ്ടമുള്ള ഭാഗം വെച്ച് കഴിഞ്ഞാല് രുക്കുമണീന്റെ ലാസ്റ്റ് അത് ഞാനിങ്ങനെ രണ്ട് സൗണ്ട് മാറി മാറിയിട്ട് പാടലുണ്ട് എപ്പോഴെങ്കിലും കേട്ടോ, എപ്പോഴൊന്നുമില്ല.
ആ, ആ.
ഒന്നാമത് ഞാൻ സ്റ്റേജിൽ അങ്ങനെ ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ വോക്കൽ ഇതുവരെ പാടിയിട്ടില്ല.
ശരി,
ഉം.
ഇനി പാടും.
ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുന്നത്.
നീ ട്രൈ ചെയ്യൂ.
ആ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് പറ്റണ പോലെ.
ഇപ്പൊ ആ രുക്കുമണി ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ടല്ലോ രണ്ടുപേര്.
പാവം, അതിങ്ങനെ ചുമക്കുന്ന കാണുമ്പോ
രുക്കുമണിന്റെ ലാസ്റ്റ്
പാവം,
എനിക്ക് പാടിക്കാൻ തോന്നില്ല. എല്ലാരും ഞാൻ ഒരു ലിസ്റ്റ്
അല്ല,
സത്യം കേട്ടോ.
തന്നേനെ.
അതെനിക്ക് ഓൾറെഡി എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് ഇടക്കിടക്ക് ഈ ഒരു കുര എനിക്ക് എപ്പോഴും ഉള്ളത്.
ആ അതുണ്ട്. ആ
അതെ, അപ്പൊ കുഴപ്പമില്ല.
അതിനോടത്ത് ആ രുക്കുമണിന്റെ അവസാനം എൻഡിങ്ങിൽ വീണ്ടും രുക്കുമണി റിട്ടേൺ വരുന്ന സാധനം.
എന്നാ രുക്കുമണി
അതായത് ഞാൻ ഉദാഹരണ വയസ്സ് പറയാം,
ആ.
ശരി.
അപ്പൊ ഡിഫറൻസ് മനസ്സിലായി. ഓക്കെ ഓക്കെ, ഫീമെയിൽ വോക്കൽ ഇതിൽ കിട്ടാൻ.
ടെസ്റ്റ് ചെയ്തായിരുന്നു ഞാൻ. ഓക്കെ,
ருக்குமணி ருக்குமணி அக்கம் பக்கம் என்ன சத்தம், காது ரெண்டும் கொசுதடி கண்டுபிடி என்ன சத்தம், கட்டிக்கொண்ட ஆணும் பெண்ணும் தொட்டு தரும் முத்து சத்தம், கட்டிலுண்ட விட்டு விட்டு இந்த கட்டு இன்ப சத்தம், சேவல் கூவாம தீராத இன்ப சத்தம். ഓ ഓ ഓ. ഇത് കറക്റ്റ് ആയിട്ടില്ല.
ആ ആ
ഇത് ലാസ്റ്റ് പാടിന് വരുമ്പോ ഒരു വയസ്സായ സ്ത്രീ പാടുന്ന ഒരു പാടുണ്ട്. അത് ഞാൻ
ആ ഒരു സ്ത്രീ പാടുന്നുണ്ട്. ആ
5 5.
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ വോയിസ്.
അങ്ങനല്ല. കാത് രണ്ടു കുസുതടി കണ്ടുപിടി என்ன சத்தம், கட்டிக்கொண்ட ஆணும் பெண்ணும் தொட்டு தரும் முத்து தத்தம்,
ഓ.
கட்டிக்கொண்டு உண்ண விட்ட இந்த கட்டு எம்ப சத்தம், சேவலண்டு கூவாம தீராத இன்ப சத்தம். ஓ ഓ
ആഹാ,
ഓ.
അങ്ങനെ പാടിയൊക്കെ.
അടിപൊളി കേട്ടോ.
ഓ
വൗ!
സൂപ്പർ, അടിപൊളി.
<laughs> Wow wow.
അല്ല.
പാവം സൗണ്ട് ആകെ സ്ട്രെയിൻ ആയി കാണും.
അടിപൊളിയാട്ടാ,
എന്നാലും സൂപ്പർ.
ഇല്ല ഇല്ല ഇല്ല, thank you, thank you so much.
അതെ,
<laughs> ഈ
അടിപൊളിയായിട്ടുണ്ട്.
പാവം കേട്ടോ മുസ്തഫ.
വെറൈറ്റീസ് ട്രൈ ചെയ്യുമ്പോഴാണ് ഒന്ന് സ്ട്രൈക്ക് ചെയ്യുക ആൾക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ, കറക്റ്റ്.
അത് എനിക്ക് ഇപ്പോഴാണ് കത്തി തുടങ്ങി.
ഇഷാന ഇനി നാളെ തൊട്ട് സാധകം ചെയ്യണം.
വെറൈറ്റി വെറൈറ്റി പിടിക്കണം ഇനി നമുക്ക്.
ഇങ്ങനെ സാധകം ചെയ്യണം.
<laughs> Different voice.
അതെ, അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ,
ആ
Yes.
ഓ
old അപ്പം മൊത്തം അഞ്ച് ശബ്ദം ഇപ്പൊ തന്നെയായി.
ആ, ഇതിപ്പോ പോയി പോയി മിമിക്രി ആവുണ്ടോ?
ആ ഇനി കുറെ വരും മിമിക്രി.
ഇല്ല, അതും ഭയങ്കര ഒരു ടാലന്റ് ആണ് പെട്ടെന്ന് ആ സ്വിച്ച് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അതെ
അപ്പം ഇനി ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ റിയാലിറ്റി ഷോയിലും ഒക്കെ വരൂ.
Thank you.
അപ്പം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പ്ലേ ബാക്ക് സിംഗറായിട്ട് കാണാൻ സാധിക്കട്ടെ.
അതെ, വരട്ടെ. അതെ,
ഇൻഷാ അല്ലാ.
Yes.
ആവട്ടെ.
ആഗ്രഹങ്ങളെ നടക്കട്ടെ. മുസ്തഫ, ഒരുപാട് സന്തോഷം കേട്ടോ
അപ്പോ എന്തായാലും ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
ഓ
വയ്യാതിരുന്നിട്ടും ജോയിൻ ചെയ്തതിൽ. അല്ലേ ശ്രുതി?
യെസ്.
സൗണ്ട് ഒന്നും വയ്യാതിരുന്നിട്ടും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തതിൽ.
ഏയ്, അതൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നമ്മുടെ എല്ലാവരുടെയും റേഡിയോ കേരളത്തിന്റെയും ഞങ്ങളുടെ 3 പേരുടെയും പ്രാർത്ഥനയുണ്ട്. അടിപൊളി ഒരു പ്ലേ ബാക്ക് സിംഗറായിട്ട് വരട്ടെ,
ഞങ്ങൾക്ക് കേൾക്കാനും കാണാനും ഒക്കെ സാധിക്കട്ടെ.
ഓ
സാധിക്കട്ടെ, വീണ്ടും കേട്ടുമുട്ടാ നമുക്ക്.
ഞങ്ങളുടെയൊക്കെ റിംഗ് ടോൺ ആയി മാറട്ടെ.
അതെ, തീർച്ചയായിട്ടും.
<laughs> thank you, thank you so much.
ഒരുപാട് സന്തോഷം Mustafa.
Oh thank you.
Thank you.
Okay, thank you, bye bye, take care.
Okay, thank you.
Bye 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 bye.
Okay, bye. Yes.
Yes.
ആ
അപ്പൊ അങ്ങനെ മുസ്തഫയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ.
ഭയങ്കര അടിപൊളിയായിരുന്നു.
അതെ അതെ, ഭയങ്കര രസമായിരുന്നു അല്ലേ?
അപ്പം ഈ പറയുന്നത് പോലെ എന്താ എനിക്ക് അതിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല.
ഉം.
ഞാൻ ആ കൊച്ചിന്റെ അമ്മൂമ്മയുടെ ഒക്കെ സൗണ്ടിൽ കിടക്കാണ്.
ഉം.
ഈശാനെ ഒന്ന് പാടുമോ ഒരു അമ്മൂമ്മയുടെ സൗണ്ടിൽ നോക്കണേ.
ആ, ഞാൻ പാടിയിട്ടില്ല ഇതുവരെ.
അല്ല, ഇഷാന പറയും.
ഇങ്ങനൊക്കെയല്ലേ ട്രൈ ചെയ്യുന്നത്.
എന്നോടുള്ള ദേഷ്യം ഇങ്ങനെയാണോ തീർക്കുന്നത്?
അയ്യോ
നമുക്ക് പറഞ്ഞ് സംസാരിച്ച് തീർക്കാം.
ഇല്ല, ഇഷാനോട് നമുക്ക് ഒരു ദേഷ്യമില്ല.
ഞങ്ങൾക്ക് ഒരു ദേഷ്യമില്ല.
ഇഷാന നമ്മുടെ സ്വന്തം ഗായികയല്ലേ?
ഞങ്ങൾക്ക് നീ വളരുന്ന കാണാൻ വേണ്ടിട്ടല്ലേ.
അതെ. പക്ഷെ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഡോറ ബുജി ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാട്ട് കേൾക്കാം. പാട്ട് കേട്ടിട്ട് വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വരാം.
അതെ,
അപ്പത്തേക്കും ഡോറ ബുജി ഇഷാന ട്രൈ ചെയ്യുന്നതായിരിക്കും.
Oh my
Okay
okay.
God. Okay.
okay guys, അപ്പം വെയിറ്റ് ഫോർ ഇഷാനാസ് ഡോറ ബുജി.